Muthappan എന്ന് പറയുന്നത് എപ്പോഴും ഒരു സ്പെഷ്യൽ ദൈവമാണ്. എപ്പോഴും സോഷ്യലി റെലവെൻ്റ് ആയിട്ടുള്ളൊരു ഒരു എന്താണ് ഒരു പ്രതീകമാണ്.
നോർത്തിൽ അല്ലെങ്കിൽ കണ്ണൂരുള്ള പറശ്ശിനിക്കടവിലുള്ള ഒരു കാര്യം അതെന്താണെന്ന് പലപ്പോഴും നമ്മൾ പലപ്പോഴൊക്കെ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഈ
പോലെയുള്ളവർക്കൊക്കെ, ഞങ്ങൾക്കൊക്കെ ഇത് പ്രായമായവരല്ലേ, ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ വെച്ചിട്ട് ഇന്നത്തെ ഒരു കുട്ടിയോട് പറയുന്നൊരു കഥയായിട്ട് പല പഴയ കാലഘട്ടം കാണിക്കുന്നതും ഇന്നത്തെ മുത്തപ്പൻ്റെ റെലവൻസും, പിന്നെ നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു ദൈവമാണല്ലോ Muthappan എന്ന് പറയുന്നത്. സാധാരണക്കാരുടെ എല്ലാ മനുഷ്യരുടെയും ദൈവമാണ്. അപ്പം ഇന്നും വളരെ സോഷ്യലി റെലവെൻ്റ് ആയിട്ടുള്ളൊരു ദൈവമാണ് Muthappan. വളരെ സന്തോഷം, കാരണം ഞാൻ അഭിനയിച്ച സിനിമയാണ്. അതുകൊണ്ട് കൂടുതൽ സന്തോഷം. ഞാൻ അതിൻ്റെ ചെറിയ ഭാഗങ്ങൾ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്നാണത് മൊത്തത്തിൽ കണ്ടത്. അതാണ് ഇപ്പോൾ പറഞ്ഞത്, ഈ പഴയ കാലഘട്ടമൊക്കെ വളരെ മനോഹരമായിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ Muthappan എന്ന് പറയുന്നത് എപ്പോഴും ഒരു സ്പെഷ്യൽ ദൈവമാണ്. എപ്പോഴും സോഷ്യലി റെലവെൻ്റ് ആയിട്ടുള്ളൊരു ഒരു എന്താണ് ഒരു പ്രതീകമാണ്. എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണുന്നൊരു ദൈവമാണ്. അതുകൊണ്ട് വളരെയധികം സന്തോഷം സിനിമയുടെ ഭാഗമായിട്ട്.
ശരിക്കും പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ചോളം ഞാനൊരു സിനിമ ലവറാണ്. അതർ ദാൻ that ഈ ഒരു സിനിമ വന്നപ്പോൾ പ്രത്യേകിച്ച് കാണണം എന്നൊരു ആഗ്രഹത്തോടെ തന്നെയാണ് കണ്ടത്. കാരണം ഞാൻ ഈ Muthappan എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റ് പലപ്പോഴും കേൾക്കുകയും പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഇങ്ങ് സൗത്തിൽ താമസിക്കുന്ന ഒരാളാണ്. പിന്നെ നോർത്തിൽ അല്ലെങ്കിൽ കണ്ണൂരുള്ള പറശ്ശിനിക്കടവിലുള്ള ഒരു കാര്യം അതെന്താണെന്ന് പലപ്പോഴും നമ്മൾ പലപ്പോഴൊക്കെ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഈ സിനിമ നമുക്ക് ഒത്തിരിയേറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ നാടിൻ്റെ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു ട്രഡീഷനാണ്. ആ ട്രഡീഷൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ജനങ്ങളിലേക്ക് എത്താനും ചില വിശ്വാസങ്ങളെ നിലനിർത്തി കൊണ്ടുപോകാനും ഉറപ്പായിട്ട് ഈ സിനിമ ഗുണം ചെയ്തിട്ടുണ്ട്. അതിൽ അഭിനയിച്ചിരിക്കുന്ന ആർട്ടിസ്റ്റുകൾ ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന രീതി ഒത്തിരി മെനക്കെട്ടിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാരണം നല്ല ആർട്ട് വർക്ക്സ് ഉണ്ട്. പിന്നെ അതിൽ അഭിനയിച്ച manikuttan എടുത്തു പറയേണ്ട ഒരു ക്യാരക്ടറാണ്. manikuttan നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ മണിക്കുട്ടൻ്റെ അമ്മയായിട്ട് മീര ഉണ്ടായിരുന്നു, മധുപാൽ സർ ഉണ്ടായിരുന്നു. എല്ലാവരും വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒത്തിരി ശ്രമിച്ച് തന്നെയാണ് ആ സിനിമ ചെയ്തിരിക്കുന്നത്. ഇതുപോലത്തെ സിനിമകൾ ഇനിയും ഉണ്ടാവണം. കേരളത്തിന് കേരളത്തിൻ്റെ ഒരു അഭിമാനമാണ് ഇങ്ങനത്തെ സിനിമകൾ. എന്നും നന്മ ഉണ്ടാവട്ടെ. All the best.
ആ ഞങ്ങൾക്ക് ആ ഒരു കഥ മനസ്സിലാക്കാൻ പറ്റി നന്നായിട്ട്.
ആ.
ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു ആ കഥ നന്നായിട്ട്, അത് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റി. അതിൻ്റെ ആ കഥയാണ് പറയുന്നത്.
എന്താണ് ശരിക്കും ആ ഒരു കഥ തന്നെയാണോ പറയുന്നത്?
ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നല്ല. അല്ല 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 അല്ല, ഈ പറശ്ശിനിക്കടവിലിരിക്കുന്ന മുത്തപ്പൻ
ശരിക്കും ആ, എന്താണ് ഒരു ഭക്തി സാന്ദ്രമായ നമ്മളൊരു മാളികപ്പുറ
ഭക്തി ഭക്തി ആ ഞങ്ങളെ പോലെയുള്ളവർക്കൊക്കെ, ഞങ്ങൾക്കൊക്കെ ഇത് പ്രായമായവരല്ലേ, ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പ്രായത്തിന് ഇഷ്ടപ്പെട്ട കഥയാണ്. ഞങ്ങൾ അത് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്.
മുമ്പ് കായംകുളം കൊച്ചുണ്ണിയിൽ കണ്ട് പ്രേക്ഷകൻ ഏറ്റെടുത്ത
manikuttan ആ ആ ബിഗ് ബോസിലാ അത് manikuttan ഞങ്ങൾ അറിഞ്ഞായിരുന്നു. പിന്നെ മധുപാൽ നല്ല അഭിനയമായിരുന്നു. അവർ നല്ല അതിൻ്റേതായ രീതിയിൽ ഭക്തിപരമായ രീതിയിൽ തന്നെയാണ് അത് കഥ ഞങ്ങൾ നന്നായിട്ട്, ഞങ്ങൾക്ക് മുഴുവനും അറിഞ്ഞുകൂടായിരുന്നു ആ കഥ. പക്ഷേ ഇതിപ്പോൾ ഞങ്ങൾക്കത് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. manikuttan നല്ല അഭിനയമായിരുന്നു. ആ ഞങ്ങൾ ബിഗ് ബോസിൽ കണ്ട് നല്ല പരിചയമുള്ള മുഖമല്ലേ, അപ്പം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞങ്ങളെ പ്രായത്തിന് വേണ്ടി പറ്റിയ ഇപ്പോഴത്തെ അടിച്ചുപൊളിയൊന്നും അല്ലല്ലോ.
കഥ നമുക്ക് വലിയ പരിചയമില്ലാത്ത ആളാണ് Muthappan. എന്നാലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കാം.
നല്ല മൂവിയായിരുന്നു.
കൂടുതലെന്താ പറയുന്നത്?
കൂടുതൽ എന്താണ് മുത്തപ്പൻ്റെ കഥയാ. ആ, അത് തന്നെയാ.
കാട്ടുമുത്തപ്പനെ പറ്റിയാണോ പറയുന്നത്?
ആ, കുന്നത്തൂർ കാവിലെ മുത്തപ്പൻ, പിന്നെ പറശ്ശിനിക്കടവ്, ഓരോ സ്ഥലത്തെയും ഐതിഹ്യങ്ങളൊക്കെയാണ് പറയുന്നത്.
മുത്തപ്പൻ്റെ അമ്പലത്തിൽ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പം നല്ലവണ്ണം ഇഷ്ടപ്പെട്ടു. ഇഷ്ടം മനസ്സിലായി.
കഥ മനസ്സിലാക്കാനുള്ള ഒരു വന്നു ഒക്കെ കൊള്ളായിരുന്നല്ലോ.
അത് തന്നെ അത് കിട്ടി.
ഓക്കെ.
ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഇത്രയും നന്നായിട്ട് ഈ കഥയുടെ ആ ഒരു പൂർണ്ണ രൂപം അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ ഇപ്പം ഈ സിനിമ കൂടെ കണ്ടപ്പോഴത്തേക്ക് ആ മുത്തപ്പൻ്റെ അത് ഒറിജിനലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
ഇഷ്ടപ്പെട്ടു, നന്നായിരുന്നു. ഞങ്ങൾ മെയിനായിട്ട് മീരയുടെ മീരയെ കാണാനാണ് വന്നത്. മീരയെ ചെറുതിലേ തൊട്ടറിയാം. മീരയുടെ അമ്മയും ഞാനുമൊക്കെ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്നതാണ്. മീര വളർന്നു വരുന്നത് കണ്ടുകൊണ്ട് ഇരുന്ന ഒരാളായതുകൊണ്ട് പ്രത്യേകിച്ച് വളരെ ഇഷ്ടപ്പെട്ടു.
പിന്നെ വളരെ നന്നായിരുന്നു. ആ മുത്തപ്പൻ്റെ അമ്പലത്തിൽ പോയിട്ടുള്ളവർക്ക് പ്രത്യേകിച്ച് അതിൻ്റെ ആ രസം, ആ കഥകളെല്ലാം നല്ലതായിട്ട്. manikuttan വളരെ നല്ലതായിരുന്നു. മണിക്കുട്ടൻ്റെ അച്ഛനും അമ്മയും നന്നായിരുന്നു. അവരായിരുന്നു ഏറ്റവും നന്നായത്. എല്ലാം ആംബിയൻസും അന്നത്തെ ഈത്തോസും എല്ലാം ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഓവറോൾ നല്ല ഫിലിമാണ്, നല്ല പാവനമായ സിനിമ.